ഹ്രസ്വദൂര ക്രൂയിസ് ഷിപ്പ് ഓപ്പറേഷന് മാരിടൈം ബോർഡ് ടെൻഡർ വിളിച്ചു. മാരിടൈം ബോർഡിന്റെ തുറമുഖങ്ങളായ വിഴിഞ്ഞം, കൊല്ലം, അഴീക്കൽ, ബേപ്പൂർ എന്നിവ കേന്ദ്രീകരിച്ച് ക്രൂയിസ് നടത്താനാണ് ടെൻഡർ. ആർ ഷിജിത്ത് വിശദാംശങ്ങൾ നൽകും. ഷിജിത്ത്, ഇതിന്റെ പ്രാധാന്യം എന്താണ്?
സംസ്ഥാനത്തെ tourism മേഖലയുമായി ബന്ധപ്പെട്ട വികസനവും സഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നതിനും ഭാഗമായിട്ടാണ് cruis ship സർവീസുകൾ ആരംഭിക്കാൻ മാരിടൈം ബോർഡ് തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് മാരിടൈം ബോർഡിന്റെ ഉടമസ്ഥതയിൽ കീഴിലുള്ള നാല് തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ച് ക്രൂയിസ് ഷിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ടെൻഡർ വിളിച്ചിരിക്കുന്നത്. ബേപ്പൂർ, അഴീക്കൽ, വിഴിഞ്ഞം, കൊല്ലം തുറമുഖങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചും അല്ലെങ്കിൽ അയൽ സംസ്ഥാനങ്ങളിലെ ഗോവ അടക്കമുള്ള തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചും ക്രൂയിസ് ഷിപ്പുകൾ നടത്താനുള്ള ടെൻഡറുകളെയാണ് വിളിച്ചിരിക്കുന്നത്. മീഡിയം വലിപ്പത്തിലുള്ള ക്രൂയിസ് ഷിപ്പുകളുടെ ടെൻഡറാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിനപത്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പരസ്യവും വന്നിട്ടുണ്ട്. tourism മേഖലയുടെ വികസനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടുതൽ സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കുക, കൂടുതൽ tourism ഓപ്പറേഷനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഒപ്പം മാരിടൈം ബോർഡിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കവും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
ആർ ഷിജിത്ത്.